മരണം നടന്നാൽ മൂന്നാമത്തെ ദിവസം ആ വീട്ടിലേക്ക് പള്ളിയിലെ ഉസ്താദും ദർസിൽ പഠിക്കുന്ന കുട്ടികളും നാട്ടിലെ പ്രമുഖന്മാരെയും അയൽവാസികളെയും വിളിച്ചു വരുത്തി അവിടെ ഒരു കണ്ണൂക്കെന്ന ഏർപ്പാട് നടത്തുന്നുണ്ട്. ഏഴിന്റെ അന്ന് വേറെ നടക്കുന്നു, ഇരുപത്തൊന്നിന്റെ അന്ന് വേറെ നടക്കുന്നു, നാൽപ്പതിന്റെ അന്ന് വേറെ നടക്കുന്നു. മരിച്ചതൊരു ഡേറ്റിൽ മാർച്ച് ഇന്ന് പ്രിയപ്പെട്ടവരെ ഇരുപത്തിയെട്ടാം തീയതിയാണ് മെയ്, അടുത്ത മെയ് ഇരുപത്തെട്ട് വരുമ്പോ ആണ്ട് നടക്കുന്നു. ഇങ്ങനെ മരണ വീട്ടിലേക്ക് ആളെ ക്ഷണിച്ചു വരുത്തി ഈ മരണവുമായി ബന്ധപ്പെട്ടൊരു ഭക്ഷണമുണ്ടാക്കി ജനങ്ങൾ അതിനുവേണ്ടി ഒരുമിച്ച് കൂട്ടി അത് വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് മുജാഹിദുകൾ എന്ന് പറയുന്നവരല്ല, മുൻഗാമികളായ കേരളക്കരയിലെ ഷാഫി മദ്ഹബിന്റെ ആളുകൾ മനസ്സിലാക്കുക. അവരുടെ പ്രമുഖന്മാരായ മുൻഗാമികളായ പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ എന്തെഴുതി വെച്ചു എന്ന് ഞാൻ ഒരു കിതാബിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാം, കേട്ടോളൂ. മൂന്നാമത്തെ കാര്യം, വഅമ്മാ ഇസ്ലാഹു അഹ്ലിൽ മയ്യത്തി തുആമൻ വജമ്മുൻ നാസി അലൈഹി. എങ്ങനെ മയ്യത്തിന്റെ വീട്ടിലേക്ക് ആളുകളെ ഒരുമിച്ച് കൂട്ടുകയും മരണപ്പെട്ടു പോയ മനുഷ്യന്റെ വീട്ടിലേക്ക് ആളുകളെ വിളിച്ചു വരുത്തുകയും ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും എന്നിട്ടവർക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നു. ഫലം യുൻഖൽ ഫീഹി ശൈഉൻ, ഇതിലൊന്നും ഉദ്ധരിച്ചു വന്നിട്ടില്ല. ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. ബുഖാരിയിലോ മുസ്ലിമിലോ തുർമുദിയിലോ നസായിലോ ഇബ്നു മാജയിലോ ഏതെങ്കിലും പ്രമുഖന്മാരായ ഹദീസിന്റെ ദാ ഈ സമൂഹത്തിന് കേൾപ്പിക്കാൻ വേണ്ടി പണിയെടുത്ത പണ്ഡിതന്മാരുടെ റഹ്മത്തുള്ളാഹി അലൈഹിം അവരുടെ ആരുടെയും ഗ്രന്ഥങ്ങളിൽ നമുക്കിത് കാണാൻ സാധ്യമല്ല.